ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂം എപ്പോഴും നല്ല fresh smellആയിട്ടിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാത്റൂം എത്ര വാഷ് ചെയ്തിട്ടാലും ഇടയ്ക്കൊക്കെ വല്ലാത്തൊരു പൊട്ട സ്മെല്ലൊക്കെ വരാറുണ്ടല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുമ്പം ചിലപ്പോൾ വെള്ളം ഒഴിക്കാനൊക്കെ അവർ മറന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല സ്മെല്ലോടെ നല്ല വൃത്തിയായിട്ട് ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ടിപ്പിനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ക്രീം വാങ്ങിച്ചത് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്രീം തീർന്നു കഴിഞ്ഞപ്പോഴത്തേന് വാഷ് ചെയ്തെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ബോട്ടിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു 3 സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബോട്ടിലിന്റെ അനുസരിച്ച് ആ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മീഡിയം സൈസ് ഒരു ബോട്ടിലാണ്. അപ്പോൾ അതിലേക്കൊരു 3 സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബേക്കിംഗ് സോഡ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നല്ല സ്മെല്ലുള്ള പെർഫ്യൂം, അത്തറ് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ കയ്യിൽ എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അതിന് നല്ലൊരു സ്മെല്ലാണ്. എസൻഷ്യൽ ഓയിൽ വാനില എസൻസിനേക്കാളും നല്ലൊരു സ്മെല്ലാണ്. പക്ഷേ അതിനൊക്കെ ഇച്ചിരി കോസ്റ്റ്ലി കൂടുതലാണ്. പൈസ കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് വാങ്ങാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് വാനില എസൻസ് എല്ലാവരുടെയും വീടുകളിലൊക്കെ കാണുമല്ലോ അല്ലേ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നമ്മൾ ചേർക്കല്ല്, കുറച്ച് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഇതുമെല്ലാം കൂടെ വെള്ളത്തിൽ മൊത്തത്തിലങ്ങ് കുതിർന്നു പോവും. കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോഫി പൗഡറാണ്, ബ്രൂവിന്റെ. അപ്പോൾ ബ്രൂ തന്നെ വേണമെന്നില്ല, എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്താണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കോഫി പൗഡർ നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ വാനില എസൻസും കോഫി പൗഡറും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂമിലൊക്കെ ഇത് വെച്ച് കഴിയുമ്പോൾ. നമുക്കിനി ഈ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ബാത്റൂമിലുള്ള ഈ ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ഈ ബേക്കിംഗ് സോഡ വലിച്ചെടുത്തോളൂ. അങ്ങനെ നല്ലൊരു fresh സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂമിൽ എപ്പോഴും. ബാത്റൂമിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ റൂമിൽ, ബെഡ്റൂമിൽ, ഡൈനിങ് ഹാളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലെ നെറ്റിന്റെ ഒരു തുണിയോ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മളിത് അടപ്പ് വെച്ച് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ എന്തെങ്കിലും വെച്ചാലേ ഉള്ളൂ അതിന്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് നന്നായിട്ട് പുറത്തേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബോട്ടിൽ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബോട്ടിൽ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അടുത്ത ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോട്ടണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പഞ്ഞിയുണ്ടല്ലോ, അത് ഞാനിങ്ങനെ കുറച്ച് ബോൾ പോലെ എടുത്തിട്ട് നമ്മുടെ ബോട്ടിലിനുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ കോട്ടൺ ഫുള്ള് നിറച്ചിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ അത്തറാണ് കേട്ടോ. അപ്പോൾ അത്ര ഉള്ളവർ അത്ര ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിന് നല്ലൊരു സ്മെല്ലാണ്, എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ പെർഫ്യൂമോ സ്പ്രേ, അത് ബോഡി സ്പ്രേ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കംഫർട്ട്, നമുക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഈ അത്ര നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതുകൂടി ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്കൊരു 7-8 ഡ്രോപ്സോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്മെല്ല് ഒരാഴ്ചയോളമൊക്കെ നമ്മുടെ ഈ ഒരു പഞ്ഞിക്കകത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് കുറയുന്നതനുസരിച്ച് നമ്മളിതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കുറച്ചായിട്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ബോട്ടിൽ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നമ്മുടെ ബാത്റൂമിൽ, റൂമിലോ ബെഡ്റൂമിൽ, ഹാളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം. നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല സ്മെല്ലോട് കൂടിയിരിക്കും. നല്ല സ്മെല്ലായിട്ട് വൃത്തിയായിട്ടിരിക്കാനല്ലേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ നമ്മുടെ ബാത്റൂമൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.